നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ തുണി എവിടെ വെച്ചോ അതേപടി അവിടെ തന്നെ ഇരിക്കുകയാണ്. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങുന്നില്ല, സ്റ്റിച്ച് വീഴുന്നുമില്ല. അപ്പൊ ഈ പ്രശ്നം നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നെന്ന് നോക്കിയാലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ഈ പ്രഷർ ഫൂട്ടിന്റെ ഈ ബാർ ഉണ്ടല്ലോ, ഈ ബാർ വരുന്നതിന് നേരെ മുകളിലായിട്ട് ഇതേപോലെ ഒരു സ്ക്രൂ കാണാം. ഇത് ചിലരുടെ നല്ല ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പതുക്കെ ഒന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ച് തിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് പിടിച്ച് തിരിച്ചാലും മതി. പതുക്കെ നമുക്കിതിങ്ങ് അഴിച്ചെടുക്കാം.
അപ്പം നമ്മൾ പതുക്കെ ഇതേപോലെ സ്ക്രൂ ഇങ്ങനെ അഴിച്ചെടുത്തതിന് ശേഷം ഇത് സേഫായിട്ട് എടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രഷർ ഫുഡിൻ്റെ ബാർ ഇങ്ങനെ മുകളിലോട്ട് ഉയർത്തി കഴിയുമ്പോൾ നമുക്ക് ഈ സ്പ്രിങ് ഒന്നിങ്ങനെ തള്ളി വരും. അപ്പം നമുക്ക് സിമ്പിളായിട്ട് അത് ഊരിയെടുക്കാൻ പറ്റും. പതുക്കെ അഴിക്കാൻ ഇച്ചിരി പാടുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പതുക്കെ തിരിച്ചത് മുകളിലേക്ക് എടുക്കുക. അതിനുശേഷം അതിനകത്ത് പൊടിയൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വലിക്കുക. അതായത് ഈ സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ നമ്മളൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വലിച്ചെടുക്കുക. അതിനുശേഷം പ്രഷർ ഫുഡിൻ്റെ ബാർ ഇതേപോലെ താഴോട്ട് താത്തിയിട്ട് പഴയപടി തന്നെ തിരിച്ച് നമ്മൾ ഇതിനകത്ത് ഫിക്സ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. താഴോട്ട് താത്തുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് താത്താൻ പറ്റും. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു നമ്മൾ അഴിച്ചൊരു സ്ക്രൂ ഉണ്ടല്ലോ, അത് നമുക്ക് അതേപടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെരിഞ്ഞ് പോകാണ്ട് വൃത്തിയായിട്ട് നമുക്ക് തിരിച്ച് അതേപടി തന്നെ ഫിക്സ് ചെയ്ത് വെക്കാം. ഒരുപാട് ഓവറായിട്ട് ടൈറ്റ് ആക്കും വേണ്ട, എന്നാൽ ലൂസായിട്ട് ഇരിക്കാത്ത രീതിയിൽ പ്രഷർ ഫുഡിൻ്റെ ബാർ താഴോട്ട് താത്തി വെക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം.
ഇതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ക്ലോത്ത് നീങ്ങി പോകുന്നുണ്ട്. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.